4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Vadakkanchery Akamala വളവിൽ നിയന്ത്രണം വിട്ട കാർ താഴ്ചയിലേക്ക് പതിച്ച് വയോധികയ്ക്ക് ദാരുണാന്ത്യം. chelakkara പട്ടാണിപ്പറമ്പിൽ തുണ്ടത്ത് വീട്ടിൽ 72 വയസ്സുള്ള സൂസമ്മ വർഗീസാണ് മരിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ 2:45-ഓടെയാണ് അപകടമുണ്ടായത്. chelakkara യിൽ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്ന ഇടുക്കി സ്വദേശികളും chelakkara യിൽ താമസക്കാരുമായിരുന്നവർ സഞ്ചരിച്ച കാറാണ് നിയന്ത്രണം വിട്ട് പാടത്തിന് സമീപമുള്ള തോട്ടിലേക്ക് മറിഞ്ഞത്. കാറിൽ 4 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ക്യാൻസർ ബാധിതയാണ് സൂസമ്മ വർഗീസ്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന ജിൻസിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഡ്രൈവർ ജോയി മോനും മറ്റൊരു യാത്രക്കാരനും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. VCV news, Akamala.